നമസ്കാരം. പ്രേക്ഷകർക്കേറെ സുപരിചിതരായ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ കുടുംബമാണ് കൃഷ്ണകുമാറിന്റേത്. ഭാര്യ സിന്ധു കൃഷ്ണയും മക്കളായ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നിവരെല്ലാം തന്നെ തങ്ങളുടെ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. സ്വന്തമായി എല്ലാവർക്കും യൂട്യൂബ് ചാനലുമുണ്ട്. കൃഷ്ണകുമാറിന്റെ 4 മക്കൾക്കും സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടേതായ കരിയറും വരുമാന മാർഗവും ഉണ്ടാക്കാനായി. സ്വന്തം വീട്ടിലേതെന്നതുപോലെ കൃഷ്ണകുമാറിന്റെ കുടുംബത്തിൽ നടക്കുന്നതെല്ലാം ആളുകൾക്ക് അറിയുകയും ചെയ്യാം. മക്കളിൽ അഹാന മാത്രമാണ് സിനിമ കരിയറായി തെരഞ്ഞെടുത്തത്. കോളേജിൽ പഠിക്കുകയാണെങ്കിലും സിനിമയിൽ അഹാനയുടെ ചെറുപ്പകാലം അവതരിപ്പിച്ച് ഹൻസിക ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സിനിമാ താരമെന്ന നിലയിൽ വലിയ നിലയിലേക്ക് ഉയരാൻ കൃഷ്ണകുമാർ കുടുംബത്തിൽ ആർക്കും സാധിച്ചില്ല. ahaanakrishna, diyakrishna എന്നിവർക്കെല്ലാം സിനിമാ മോഹമുണ്ടായിരുന്നു. എന്നാൽ ഇൻഫ്ലുവൻസർ എന്ന നിലയിലാണ് രണ്ടുപേർക്കും ശ്രദ്ധിക്കപ്പെടാനായത്. അതേസമയം നായിക നിരയിൽ സാന്നിധ്യം അറിയിക്കാൻ അഹാനയ്ക്കായിട്ടുണ്ട്. അടി ഉൾപ്പെടെയുള്ള മികച്ച സിനിമകളുടെ ഭാഗമാകാൻ സാധിച്ചു. കരിയറിൽ മുന്നേറാനാകുമെന്ന പ്രതീക്ഷയിലാണ് അഹാന. യൂട്യൂബ് ചാനൽ അഹാന പഴയതുപോലെ സജീവമല്ല. കോവിഡ് ലോക്ക്ഡൌൺ കാലത്ത് മക്കളുടെ പിന്തുണയോടെയാണ് സിന്ധുകൃഷ്ണ യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. മക്കളെയൊക്കെ കടത്തിവെട്ടി സിന്ധുകൃഷ്ണയാണ് കൂടുതൽ വരുമാനം ഇന്ന് യൂട്യൂബ് ചാനലിലൂടെ സൃഷ്ടിക്കുന്ന ഒരാൾ. കൃത്യമായ ഇടവേളകളിൽ വ്ളോഗുകൾ സിന്ധു പങ്കിടും. മാത്രമല്ല, കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഇടയ്ക്കിടെ സിന്ധുവിന്റെ വ്ളോഗുകളിൽ പ്രത്യക്ഷപ്പെടും, വിശേഷങ്ങൾ പങ്കുവെക്കാറുമുണ്ട്. അടുത്തിടെയായിരുന്നു യൂട്യൂബർ സിന്ധു കൃഷ്ണയുടെ പിറന്നാൾ ദിനം. നിരവധി പേരാണ് സിന്ധുവിന് ആശംസകൾ അറിയിച്ചിരുന്നത്. ഈ പിറന്നാളിന് മൂത്ത മകൾ അഹാന സിന്ധുവിന് വേണ്ടി പ്രത്യേക സർപ്രൈസ് ഒരുക്കി. കുടുംബത്തോടൊപ്പം ഇവർ യാത്ര പോയി ഒരു റിസോർട്ടിൽ പിറന്നാൾ ആഘോഷിച്ചു. അമ്മുവാണ്, അതായത് അഹാനയാണ് എല്ലാം അറേഞ്ച് ചെയ്തതെന്ന് സിന്ധു കൃഷ്ണ പറയുന്നുണ്ട്. ഇഷാനി കൃഷ്ണ, ഹൻസിക കൃഷ്ണ എന്നീ മക്കളും സിന്ധുവിന്റെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കുചേർന്നു. എന്നാൽ diyakrishna ഉണ്ടായിരുന്നില്ല. ഇതെന്തുകൊണ്ടെന്ന ചോദ്യം വന്നു. ഈ അടുത്താണ് ദിയ അമ്മയായത്. കൈക്കുഞ്ഞിനെയും കൊണ്ട് യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും എന്ന് വാദം വന്നു. എന്നാൽ ദിയ പൊതുവെ തന്റെ അമ്മയോട് വലിയ സ്നേഹപ്രകടനങ്ങൾ നടത്താറില്ലെന്നാണ് സോഷ്യൽ മീഡിയയിലെ വാദം. എന്നാൽ അഹാന നേരെ മറിച്ചാണ്. അമ്മയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെറിയ കാര്യങ്ങൾ പോലും അഹാന ചെയ്യുന്നു. അഹാന തന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തന്നെന്ന് അടുത്തിടെ സിന്ധു കൃഷ്ണ പറഞ്ഞിരുന്നു. തനിക്കും സഹോദരങ്ങൾക്കും വേണ്ടി അമ്മ ചെയ്തതിന്റെ കുറച്ചെങ്കിലും തിരിച്ച് അമ്മയ്ക്ക് ചെയ്യാനാണ് താൻ ശ്രമിക്കാറെന്ന് അഹാന പറഞ്ഞിട്ടുണ്ട്. സിന്ധു കൃഷ്ണയുടെ മൂത്ത മകളാണ് അഹാന. അമ്മയുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ കണ്ടയാൾ. 4 മക്കൾക്കും വേണ്ടി സിന്ധു എടുത്ത ത്യാഗങ്ങളെക്കുറിച്ച് അഹാനയ്ക്ക് നന്നായി അറിയാം എന്ന് ആരാധകർ പറയുന്നു. എന്നാൽ ദിയ അഹാനയെ പോലെ അല്ലെന്നാണ് വിമർശനങ്ങൾ. ദിയ അമ്മയായപ്പോൾ എന്ത് സഹായത്തിനും അമ്മ ഒപ്പമുണ്ട്. എന്നാൽ ഇതേ സ്നേഹം ദിയ തിരിച്ചു കാണിക്കുന്നില്ലെന്നാണ് വിമർശകരുടെ വാദം. സിന്ധു അഹാനയോട് ദിയയേക്കാൾ സ്നേഹക്കൂടുതൽ കാണിക്കുന്നതിന് കാരണം അഹാന അവർക്ക് കൊടുക്കുന്ന പരിഗണനയാണെന്നും വാദമുണ്ട്. പക്ഷേ താൻ വീട്ടുകാരോട് സ്നേഹപ്രകടനം നടത്തുന്ന ആളല്ലെന്നും പക്ഷെ അവരെ മറ്റാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തനിക്ക് സഹിക്കില്ലെന്നും ദിയ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അഹാനയ്ക്കും ദിയയ്ക്കും തങ്ങളുടേതായ ഫാൻസ് സോഷ്യൽ മീഡിയയിലുണ്ട്. ഇവരെ താരതമ്യം ചെയ്ത് കൊണ്ടുള്ള ചർച്ചകൾ എപ്പോഴും നടക്കാറുണ്ട്. അത്തരത്തിലൊരു ചർച്ചയാണ് ഇപ്പോഴും നടക്കുന്നത്. അഹാനയുമായി തനിക്ക് മിക്കപ്പോഴും വഴക്കുണ്ടാകാറുണ്ടെന്ന് ദിയ അടുത്തിടെ തുറന്നു പറഞ്ഞിരുന്നു. അഹാനയ്ക്ക് കാര്യപ്രാപ്തി കൂടുതലാണെന്നും diyakrishna അന്ന് പ്രശംസിച്ചു. സോഷ്യൽ മീഡിയയാണ് അഹാനയുടെ ദിയയുടെയും പ്രധാന വരുമാന മാർഗം. അഹാന 2014 സിനിമാ രംഗത്തേക്ക് വരുന്നത്. ഞാൻ സ്റ്റീവ് ലോപ്പസ് എന്ന സിനിമയിലൂടെയായിരുന്നു തുടക്കം. ഇനി താൻ തിരക്കുള്ള നടിയായി മാറുമെന്ന് പ്രതീക്ഷയെങ്കിലും അങ്ങനെ സംഭവിച്ചില്ല. ദിയകൃഷ്ണയും diyakrishnaയും സിനിമാ രംഗത്തേക്ക് കയറാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഈ ശ്രമം ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. ഇഷാനി കൃഷ്ണ നായികയെത്തുന്ന ആശകളായിരം എന്ന സിനിമയിലൂടെ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹൻസിക കൃഷ്ണ ബാലതാരമായി അഭിനയിച്ചിട്ടുമുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയുടെ എല്ലാ സാധ്യതകളും ഉപയോഗിക്കാൻ ശ്രമിക്കുന്നയാളാണ് നടി അഹാന. സിനിമാ രംഗത്ത് അഹാനയ്ക്ക് ശ്രദ്ധിക്കപ്പെടാനായില്ല. ഒരു പതിറ്റാണ്ടിലേറെയായി അഹാന സിനിമാ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ചെയ്തത് വിരലിലെണ്ണാവുന്ന സിനിമകൾ മാത്രം. ഇവയിൽ എടുത്തു പറയാൻ വലിയ ഹിറ്റുകളുമില്ല. എന്നാൽ സിനിമാ ലോകം നൽകാത്ത താരമൂല്യം അഹാനയ്ക്ക് സോഷ്യൽ മീഡിയ നൽകി. ലക്ഷങ്ങളുടെ വരുമാനം അഹാനയ്ക്ക് ഇന്നുണ്ട്. നിരവധി പ്രൊഡക്റ്റുകൾ പ്രൊമോട്ട് ചെയ്യുന്നു. യൂട്യൂബ് ചാനലിലും മില്യൺ കണക്കിന് വ്യൂസ്. ഇതിനു പുറമെ സാരികളുടെ ബിസിനസ്സും ഇന്നുണ്ട്. ഇതെല്ലാം അഹാനയുടെ വരുമാനം കൂട്ടി. ഇതിനിടെയാണ് അഹാന ഇൻസ്റ്റാഗ്രാമിലൂടെ പണം നേടാനുള്ള മറ്റൊരു കാര്യം ഉപയോഗിച്ചത്. തന്റെ എക്സ്ക്ലൂസീവ് സ്റ്റോറികൾക്കായി സബ്സ്ക്രിപ്ഷൻ തുടങ്ങിയിരിക്കുകയാണ് അഹാന. മാസം ഒരു സബ്സ്ക്രൈബർ നൽകേണ്ടത് 260 രൂപയാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിച്ച അഹാന പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഫ്ലൈറ്റിൽ കിടന്നുറങ്ങി എഴുന്നേറ്റത് കഴുത്ത് വേദനയുമായി. ഇത് സബ്സ്ക്രൈബർ ഓൺലി പോസ്റ്റാണ്. അതിനാൽ ഇത്തരം കൂടുതൽ പോസ്റ്റുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക എന്നാണ് ഫോട്ടോ പങ്കുവെച്ച് കൊണ്ട് അഹാന പങ്കുറിച്ചത്. ഇത് പലരിലും കൗതുകമുണ്ടാക്കി. അഹാനയുടെ കഴുത്ത് വേദനയെക്കുറിച്ചും മറ്റും അറിയാൻ മാസം 260 രൂപ നൽകുന്നവരുണ്ടോ എന്നാണ് പലരുടെയും ചോദ്യം. എന്തായാലും 437 പേർ അഹാനയ്ക്ക് ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ആയുണ്ട്. മാസം പണം നൽകി അഹാനയുടെ സ്റ്റോറികൾ കാണുന്നവരാണ് ഇവർ. ഇൻഫ്ലുവൻസേഴ്സിന് എത്രത്തോളം സ്വാധീനം ജനങ്ങൾക്കിടയിൽ ഉണ്ടെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ആഡംബര ജീവിതമാണ് അഹാന നയിക്കുന്നത്. തന്റെ 30-ാം പിറന്നാൾ 90 ലക്ഷത്തിന് മുകളിൽ വിലയുള്ള കാറാണ് അഹാന വാങ്ങിയത്. അഹാനയുടെ പുതിയ വിശേഷങ്ങൾ അറിയാൻ എപ്പോഴും ആരാധകർക്ക് താല്പര്യമാണ്. വൈകാതെ അഹാനയുടെ വിവാഹമുണ്ടാകുമെന്ന സോഷ്യൽ മീഡിയയിൽ സംസാരമുണ്ട്. ആരാധകരെ പോലെ ഹേറ്റേഴ്സും അഹാനയ്ക്ക് ഒരുപോലെയുണ്ട്. പലതവണ അഹാനയും കുടുംബവും വിവാദത്തിലായതുമാണ്. നെഗറ്റീവ് കമന്റുകൾ അഹാന തന്റെ പേജിൽ നിന്ന് നീക്കം ചെയ്യാറുണ്ടെങ്കിലും റെഡിറ്റ് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അഹാനയെ വിമർശിച്ച് പല ചർച്ചകളും നടക്കുന്നുണ്ട്. അടുത്ത കാലത്ത് അഹാനയ്ക്കും കുടുംബത്തിനും നേരെ ഒന്നിലേറെ തവണ വിമർശനങ്ങൾ വന്നിട്ടുമുണ്ട്. അതേസമയം പിറന്നാൾ ആഘോഷ വ്ലോഗിൽ സംസാരിക്കവേ അമ്മ Sindhu Krishna തന്റെ മകളെക്കുറിച്ച് പറഞ്ഞ വാക്കുകളും അതിന് വന്ന പ്രേക്ഷകരുടെ കമന്റുകളും പുതിയ വീഡിയോയിൽ ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. ആദ്യം സംസാരിച്ചത് കൃഷ്ണകുമാറാണ്. അമ്മുവിന് ഒരുപാട് നന്ദി, ഇതുപോലൊരു നല്ല കൊച്ചിനെ പ്രസവിച്ചതിന് സിന്ധു കൃഷ്ണന് നന്ദി എന്നാണ് അഹാനയുടെ പിറന്നാൾ ദിവസം krishnakumar പറഞ്ഞത്. ഇതിന് പിന്നാലെയായിരുന്നു സിന്ധു സംസാരിച്ചു തുടങ്ങിയത്. അഹാനയും സിന്ധുവും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം ഇരുവരുടെയും ബ്ലോഗുകൾ നിരന്തരമായി ഫോളോ ചെയ്യുന്നവർക്ക് അറിയാവുന്നതാണ്. വിവാഹം കഴിഞ്ഞ് ഹണിമൂൺ പീരീഡിൽ തന്നെ കൃഷ്ണകുമാറിനും സിന്ധുവിനും ഇടയിലേക്ക് അഹാന എത്തിയിരുന്നു. അഹാനെ സ്നേഹിച്ചും പരിപാലിച്ചുമാണ് പാരന്റിംഗ് പഠിച്ചതെന്ന് സിന്ധുവും കൃഷ്ണകുമാറും തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. മകൾ എന്നതിലുപരി സിന്ധുവിന് ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടാണ് അഹാനയോട് കൂടുതലായും ഉള്ളത്. എനിക്ക് ആൾക്കാരുടെ മുന്നിൽ ഇതുപോലെ സംസാരിക്കാൻ ചമ്മലാണ്. ഞാനും ഒരു മൊബൈൽ മാത്രമായി സംസാരിക്കാനാണ് എളുപ്പം. ഞങ്ങളുടെ വീട്ടിൽ മൈക്ക് കൊടുത്താൽ ഏറ്റവും നന്നായി സംസാരിക്കുന്ന രണ്ടു പേർ കിച്ചുവും അമ്മുവുമാണ്. ബാക്കി ഞാനും ഇഷാനിയും ഹൻസും മോസിയും ഒക്കെ മൈക്ക് കിട്ടിയാൽ അത് ഉടനെ ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തിട്ട് പോകാൻ നോക്കും. അമ്മുവിന്റെ പിറന്നാളാണിന്ന്. എനിക്ക് അവൾ വളരെ സ്പെഷ്യലാണ്. പണ്ടൊക്കെ പിള്ളേർ കോമഡിയായി ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. മറ്റു 3 പിള്ളേരും എന്നോട് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ഞാൻ മൈൻഡ് ചെയ്യില്ല. അപ്പോൾ അവർ പറയും ഞാൻ അമ്മുവാണെന്ന്. അമ്മു എന്ത് പറഞ്ഞാലും ഞാൻ മൈൻഡ് ചെയ്യുമെന്നാണ് ഇവരുടെ വിചാരം. ഇഷാനിയും മോസിയുമാണ് ഇത് കൂടുതലായും പറയുന്ന രണ്ടു പേർ. ഇവർ അങ്ങനെ പറയുമ്പോൾ മാത്രമാണ് ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇവർ എന്ത് പറഞ്ഞാലും ഞാൻ മൈൻഡ് ചെയ്യില്ല. പാവം മോസിയും ഇഷാനിയും ഇടയ്ക്ക് പിറന്ന പിള്ളേരായതുകൊണ്ട് ആ ഒരു ഇതിൽ ആയിപ്പോവും അവർ.
അമ്മ ഭയങ്കര നല്ല കുട്ടിയാണ്. 1.5 വയസ്സ് മുതൽ എനിക്ക് വേണ്ടി എന്ത് കാര്യത്തിലും മുന്നിൽ നിന്ന് അടിയുണ്ടാക്കാൻ വരെ തയ്യാറായിട്ടുള്ള കുഞ്ഞാണ്. എൻ്റെ പ്രൊട്ടക്ടറാണ്. എൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സാധിച്ചു തരുന്ന ആളാണ്. എവിടെ പോകണമെന്ന് പറഞ്ഞാലും കൊണ്ടുപോകും. എൻ്റെ ബക്കറ്റ് ലിസ്റ്റ് ഇപ്പോൾ കാലിയാണ്. അമ്മു അതെല്ലാം എനിക്ക് സാക്ഷാത്കരിച്ചു തന്നു എന്നാണ് മകളെക്കുറിച്ച് Sindhu Krishna പറഞ്ഞത്. സിന്ധു മൂത്ത മകളെക്കുറിച്ച് ഓർത്ത് അഭിമാനം കൊള്ളുന്നതും അവളെ പ്രശംസിക്കുന്നതും നല്ല കാര്യമാണെങ്കിലും മറ്റു മക്കൾക്ക് സിന്ധുവിന്റെ വാക്കുകൾ ട്രോമയായിരിക്കുമെന്നാണ് വീഡിയോ വൈറലായതോടെ പ്രത്യക്ഷപ്പെട്ട ചില കമന്റുകൾ. മറ്റു കുട്ടികൾക്ക് ഈ വാക്കുകൾ ഒരു ട്രോമയാണ് സമ്മാനിക്കുക. നിർഭാഗ്യവശാൽ മാതാപിതാക്കൾക്ക് മക്കളിൽ പോലും അവരുടെ മക്കളിൽ പ്രിയപ്പെട്ടവരുണ്ട്. അമ്മയുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ മറ്റു മക്കൾക്ക് മൂത്ത മകളെ പോലെ അഭിനയിക്കേണ്ടി വന്നാൽ നമ്മളും അമ്മു ആണെങ്കിൽ മാത്രമേ നമ്മൾ പറയുന്നത് അമ്മ കേൾക്കൂവെന്ന ചിന്തയിലേക്ക് ആ കുട്ടികൾ എത്തിയിട്ടുണ്ടെങ്കിൽ അമ്മയുടെ പ്രവൃത്തികൾ എത്രമാത്രം ആഴത്തിൽ ആ കുട്ടികളുടെ മനസ്സിനെ ബാധിച്ചിട്ടുണ്ടാകുമെന്ന് കൂടി ആലോചിച്ച് നോക്കും. ചിരിച്ചു തള്ളേണ്ട വിഷയമല്ല, അവരുടെ കാഴ്ചപ്പാടിൽ നിന്ന് ചിന്തിക്കൂ എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് ഇതിനെതിരെ വരുന്നത്.